നമ്മൾ ഇലക്ഷന് മുൻപ് പറഞ്ഞതുപോലെ തന്നെ പാലായിലെ ഭരണചക്രം തിരിക്കുന്നതിൽ പ്രധാന നിർണായക ശക്തിയായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. നിങ്ങളാണ് ഇനി തീരുമാനിക്കുന്നത് ആര് പാലാ നഗരസഭ ഭരിക്കണം. ഒരു കാലത്ത് അപമാനിതനായി സ്വയം തോന്നിയില്ലെങ്കിലും മറ്റുള്ളവർ അവഗണിച്ചപ്പോഴും മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയപ്പോഴും ഒരുപാട് ദുഃഖിതനായി കറുത്ത ഉടുപ്പുമിട്ട് ഒരുപാട് കാലം നഗരസഭയിലിരുന്ന ഒരു കാലമുണ്ട്. ഇപ്പോൾ അതിൽ നിന്നും നഗരസഭ ഭരിക്കുന്ന നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഇതാണ്. നിങ്ങൾ പറഞ്ഞ രണ്ട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് ആദ്യമേ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞൊരു ചാനലാണ് നിങ്ങളുടെ. ആ നിങ്ങളുടെ നാക്ക് പൊന്നായി, അതിൻ്റെ സന്തോഷം ഞങ്ങൾ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കാരണം ഇതുപോലെ ഒരു രാഷ്ട്രീയം നിങ്ങൾ ചാനലുകാർ മനസ്സിലാക്കിയപ്പോൾ, അല്ലെങ്കിൽ പാലായിലെ മീഡിയാസ് മനസ്സിലാക്കിയപ്പോൾ, പൊതുസമൂഹം മനസ്സിലാക്കിയപ്പോൾ അത് മനസ്സിലാക്കാത്ത ഒരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ വിജയം. അത് നാളുകളിൽ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കിയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ പൊതുസമൂഹത്തിന് ചേർന്നതല്ല, രാഷ്ട്രീയത്തിൻ്റെ മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന് പാലായിലെ ജനം തിരിച്ചറിഞ്ഞതിൻ്റെ പരിണിത ഫലമാണ് ഞങ്ങളുടെ ഈ വിജയമെന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കട്ടെ. അതുപോലെ തന്നെ താങ്കളൊരു കാര്യം സൂചിപ്പിച്ചു, അപമാനിതനായെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് ചെയർമാൻഷിപ്പ് തരാത്തതാണെന്ന് എനിക്കറിയാം. നഗരസഭയിൽ പാർട്ടിയുടെ ചിഹ്നത്തിൽ ജയിച്ച ഏക കൗൺസിലറായിരുന്നു ഞാൻ, പുരുഷനായിട്ടുള്ള ഏക ആളായിരുന്നു ഞാൻ. അതൊരു പക്ഷേ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കാണിച്ച അപക്വമായ ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ പേരിൽ എനിക്ക് അർഹതപ്പെട്ട ചെയർമാൻഷിപ്പ് എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അതിൽ ദുഃഖിതനായ ഒന്നും നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുന്നതിനോട് ഞാൻ ഒരു കാരണവശാലും യോജിക്കുന്നില്ല. കറുത്ത ഉടുപ്പിട്ടത് അതൊരു പ്രതിഷേധത്തിൻ്റെ ശബ്ദമായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം സ്വതന്ത്ര കൂട്ടായ്മയുടെ പേരിലാണെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം പാലായിലെ ജനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടു. ഈ മൂന്ന് വാർഡുകൾ നിങ്ങൾക്ക് ഭൂരിപക്ഷം പരിശോധിച്ചാൽ അറിയാം. ഞങ്ങൾ ഫൈറ്റ് ചെയ്ത ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടാണ്, ഒരു മുന്നണിയോടാണ്. അവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, പക്ഷേ ചില വ്യക്തികൾ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച വ്യക്തി നേതൃത്വം കൊടുത്തവർ വളരെ മോശമായ രീതിയിലുള്ള പ്രചരണങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നു. ഞാൻ നിങ്ങളെ കാണിക്കാൻ തുടങ്ങും, വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ അഡ്രസ്സ് എഴുതിക്കൊണ്ട് ഊമക്കത്തുകൾ വാർഡിലെ വോട്ടർമാർക്ക് നൽകിയ അയച്ചു കൊടുക്കുന്ന, പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അതുപോലെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളുമായിട്ട് വന്നു. അല്ലെങ്കിൽ ഞങ്ങൾ സ്വതന്ത്ര കൂട്ടായ്മയ്ക്ക് പാലാ നഗരസഭയിൽ എന്ത് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് ആക്ഷേപിച്ചവരുണ്ട്. അമ്പത് വോട്ടിൽ കൂടുതൽ ഞങ്ങളാരും പിടിക്കില്ലെന്ന് ആക്ഷേപിച്ചവരുണ്ട്. അവർക്കെല്ലാം ജനങ്ങൾ ഒരു മറുപടി ചെയ്തു. ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ കാലത്തിൻ്റെ കാവ്യനീതി പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ പാടത്ത് പണി വരമ്പത്ത് കൂലി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് പണിയെടുത്തതിൻ്റെ കൂലി അത് ചെയ്തവർക്ക്, ചെയ്യിപ്പിച്ചവർക്ക് വളരെ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തിരിച്ചു കിട്ടിയിരിക്കും. അതാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നു, വീണ്ടും പറയുന്നു, ഞാൻ ഗാന്ധി ഗാന്ധിസത്തിൽ വിശ്വസിക്കുന്നെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പലരും അത് പറഞ്ഞുകൊണ്ട് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നു. എന്നാൽ പ്രതികാരം അത് വീട്ടുവാനുള്ളതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മധുരപ്രതികാരം എന്ന് വേണം പറയാം.
മധുര പ്രതികാരം, അല്ലാതെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനോ കായികമായോ ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. രാഷ്ട്രീയത്തിലായാലും എല്ലാം നമ്മളെ വളരെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ആക്ഷേപിക്കാൻ ശ്രമിച്ചവർ അവരതിൽ വിജയിച്ചു എന്ന് അഹങ്കരിച്ചിരുന്നു. അവർക്കെല്ലാമുള്ളൊരു മറുപടി, മധുരമായ ഒരു മറുപടി, ബാലറ്റിലൂടെ ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങളെ അളക്കുന്നത് അല്ലെങ്കിൽ ജന അളവുകോലെന്ന് പറയുന്നത് വോട്ട് തന്നെയാണ്. അതിൽ വിജയിച്ച് കാണിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനം, ഒരേ മനസ്സോടുകൂടി നാളുകളിൽ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി. രാഷ്ട്രീയം ഞങ്ങളെ സംബന്ധിച്ച് രണ്ടാമതേ ഉള്ളൂ. ഈ പ്രദേശത്തിന് ഗുണകരമായി തീരുമാനമെടുക്കുന്നവരുമായിട്ടായിരിക്കും ഞങ്ങൾ സഹകരിക്കുന്നത്. അത് ഞങ്ങൾ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ ഒരുമിച്ച് ഒരു കെട്ടക്കെട്ടായിട്ടായിരിക്കും എടുക്കുന്നത്.
ഇപ്പം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ യു ഡി എഫിന്റെ എം എൽ എ ഉൾപ്പെടെ ഒരു സപ്പോർട്ട് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്തിരുന്നോ? ഇലക്ഷന് മുൻപ് തന്നെ അക്സെപ്റ്റ് ചെയ്തിരുന്നോ?
ഞാൻ അതിന് പൂർണ്ണമായ മറുപടി അന്ന് തന്നെ പറഞ്ഞിരുന്നു. എല്ലാ പ്രമുഖ ചാനലുകാരോട് ഉൾപ്പെടെ ഞാനത് മറുപടി പറഞ്ഞിരുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ ആര് വോട്ട് ചെയ്യുമെന്നും പറഞ്ഞാലും അല്ലെങ്കിൽ പിന്തുണ നൽകുമെന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ നിമിഷം വരെ ഒരു മുന്നണിയുടെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് സംസാരിക്കുകയോ അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ആർക്കും വേണ്ടിയിട്ട്. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർ നമുക്ക് പിന്തുണ തന്നു. എന്നാൽ യു ഡി എഫിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, കോൺഗ്രസിൻ്റെ പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള രാഷ്ട്രീയ മണ്ഡലത്തിലൊന്നും ഞങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ചെയ്യുക
അപ്പോൾ അന്ന് പറയുന്നത് തന്നെ വീണ്ടും ഞങ്ങൾ പറയുന്നു, ഞാൻ മാത്രമല്ല ഞങ്ങൾ എല്ലാവരും പറയുന്നു, ഞങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടും ഒരു മുന്നണിയുമായിട്ടും ഈ നിമിഷം വരെ യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല. ഭാവി കാര്യങ്ങളായിക്കോട്ടെ, തെരഞ്ഞെടുപ്പ് കാലത്തായിക്കോട്ടെ, എല്ലാം അത് ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തന്നു. ഞങ്ങൾക്ക് സന്തോഷമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ ആ കുടുംബത്തിലെ ഒരാൾ ഞങ്ങൾക്ക് പിന്തുണ തരിക എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളതിനെ കണ്ടിരിക്കുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. വിജയത്തിൽ ഞങ്ങൾ ചിലപ്പോൾ അതിനകത്തൊരു പങ്ക് വഹിച്ചിരിക്കാം, അതൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ആരോടും പിന്തുണ ചോദിച്ചിട്ടില്ലായിരുന്നു. തന്ന പിന്തുണയ്ക്ക് അവർക്കും നന്ദി പറയുന്നു.
വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
സന്തോഷമാണ്, ഹാപ്പിയാണ്.
വളരെ വളരെ ഹാപ്പിയാണ്.
ഇരുപത്തി ഒന്ന് വയസ്സ് അല്ലേ?
ഇരുപത്തൊന്ന് വയസ്സ്.
പാലാ നഗരസഭയിലേക്ക് കയറി ഇരിക്കാൻ പോവാണ്, കൗൺസിലറായി മാറി.
അതെ, പാലാ നഗരസഭയിലെ യങ്ങസ്റ്റ് കൗൺസിലറാണ്.
അതെ, ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ഇന്റർവ്യൂ ഇനിയും ജനങ്ങൾക്ക് ഒരുപാട് കേൾക്കാനുണ്ട്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ബിജു പുളിക്കക്കണ്ടം എങ്ങനെയുണ്ട്?
അതെ,
കുഴപ്പമില്ല.
തീർച്ചയായിട്ടും
സുരേഷ് ഗോപി വിളിച്ച് അഭിനന്ദിച്ചോ?
വിളിച്ചു വിളിച്ചു പിന്നെ അതൊക്കെ വിളിക്കാം.
വിളിച്ച് വിളിച്ചു
അത് നമ്മളൊരു വ്യക്തി ആ ഒരു അതേ ഉള്ളൂ, അല്ല രാഷ്ട്രീയമായിട്ടല്ല.
ആ, അത്രേ ഉള്ളൂ. ആ, അപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇനി തീരുമാനിക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതിനുള്ളൊരു സാഹചര്യം അത് നിയോ ഞങ്ങളുടെ നിയോഗമാണെങ്കിൽ അതിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കത്തില്ല, തീർച്ചയായിട്ടും.
മാറി നിൽക്കത്തില്ല.